മദീന പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരു സഹാബിയെ പെട്ടെന്ന് നിസ്കരിച്ചുകൊണ്ട് സലാം വീട്ടി നബി തങ്ങൾ വിളിച്ചു.
പള്ളിയിൽ നിസ്കരിക്കുന്ന സ്വഹാബിയെ പെട്ടെന്ന് നിസ്കരിച്ചുകൊണ്ട് സലാം വീട്ടി തങ്ങൾ വിളിച്ചു.
സലാം വീട്ടി പോകുന്ന ആളോട് പോയി നിസ്കരിക്കും, നീ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
സലാം വീട്ടി പോകുന്ന ആളോട് പോയി നിസ്കരിക്കും, സുജൂദ് ചെയ്തിട്ടില്ലേ?
സുജൂദ് ചെയ്തിട്ടില്ലേ? ഉണ്ട്.
ഉണ്ട്.
റുക്കൂഇല്ലേ? റുക്കൂ ഉണ്ട്.
റുകൂഇല്ലേ? റുകൂഉണ്ട്. പോയി നിസ്കരിക്കും, നീ നിസ്കരിച്ചിട്ടില്ല.
നിസ്കരിക്കും, നീ നിസ്കരിച്ചിട്ടില്ല. രണ്ടാമത് നിസ്കരിച്ചു തങ്ങൾ വീണ്ടും മടക്കി വിട്ടു പോയി നിസ്കരിക്കും, നിസ്കരിച്ചിട്ടില്ല.
രണ്ടാമത് വീണ്ടും മടക്കി വിട്ടു പോയി നിസ്കരിക്കും, നിസ്കരിച്ചിട്ടില്ല.
മൂന്നാമതും മടക്കി വിട്ടു പോയി നിസ്കരിക്കുക എന്ന് പറഞ്ഞു.
മൂന്നാമത് മടക്കി വിട്ടു പോയി നിസ്കരിക്കുക എന്ന് പറഞ്ഞു.
മൂന്നാമത്തെ തവണയോ നാലാമത്തെ തവണയോ ആ സഹാബി പറഞ്ഞു, നബിയെ ഇങ്ങനെ നിസ്കരിക്കാനേ അറിയുള്ളൂ, തങ്ങൾ എത്ര വട്ടം മടക്കി വിട്ടാലും ഇങ്ങനെ അറിയുള്ളൂ.
മൂന്നാമത്തെ തവണയോ നാലാമത്തെ തവണയോ സഹാബി പറഞ്ഞു, നബിയെ ഇങ്ങനെ നിസ്കരിക്കാനേ അറിയുള്ളൂ, തങ്ങൾ എത്ര വട്ടം മടക്കി വിട്ടാലും ഇങ്ങനെ അറിയുള്ളൂ.
അപ്പൊ തങ്ങൾ തലക്കെന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പൊ തങ്ങൾ തലക്കെന്ന് പറഞ്ഞു കൊടുത്തു.
അതേ കുഴപ്പമാണ് ഇന്നത്തെ നിസ്കാരത്തിലും കാണുന്നത്.
അതേ കുഴപ്പമാണ് നിസ്കാരത്തിലും കാണുന്നത്.
എന്താണ്?
എന്താണ്?
അഞ്ച് സ്ഥലത്ത് തങ്ങൾ പ്രത്യേകം ശ്രദ്ധയൂന്നി പറഞ്ഞു, നീ റുക്കൂഅ് ചെയ്യണം, ഹത്താ തത്മഇന്ന ഫീഹി റാകിഅ, റുക്കൂഇൽ നല്ലോണം അടങ്ങി ഒതുങ്ങി താമസിക്കണം.
അഞ്ച് സ്ഥലത്ത് തങ്ങൾ പ്രത്യേകം ശ്രദ്ധയൂന്നി പറഞ്ഞു, നീ റുകൂഉ ചെയ്യണം, ഹത്താ തത്മഇന്ന റാകിഅ. റുകൂഇൽ നല്ലോണം അടങ്ങി ഒതുങ്ങി താമസിക്കണം.
അതിനാണ് മൂന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ദിക്ർ ചൊല്ലൽ സുന്നത്താക്കിയത്.
അതിനാണ് മൂന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി ചൊല്ലൽ സുന്നത്താക്കിയത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു സുമ്മഅത്തദിൽ, പിന്നെ നീ നേരെ ചൊവ്വേ നിൽക്കണം ഇത്തിദാലിലേക്ക്.
പിന്നെ അത് കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു സുമ്മഅത്തദിൽ, പിന്നെ നീ നേരെ ചൊവ്വേ നിൽക്കണം ഇഅ്തിദാലിലേക്ക്.
അവിടെയും ഹത്താ തത്മഇന്ന ഫീഹി ഖായിമൻ, നല്ലോണം അടങ്ങി താമസിച്ച് ഒതുക്കത്തോടെ നിൽക്കണം.
അവിടെയും ഹത്താ തത്മഇന്ന ഫീഹി ഖായിമൻ, നല്ലോണം അടങ്ങി താമസിച്ച് ഒതുക്കത്തോടെ നിൽക്കണം.
ഇങ്ങനെ വന്ന് ഉടനെ തന്നെ സുജൂദിലേക്ക് പോകരുത്, കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യണം.
ഇങ്ങനെ വന്ന് ഉടനെ തന്നെ സുജൂദിലേക്ക് പോകരുത്, കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യണം.
ആ തുമനീനത്ത് കിട്ടാനാണ് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി മിൽഅൽ അർളി മിൽഅ മാ ബൈനഹുമാ മിൽഅ മാ ശീത മിൻ ഷൈഇൻ ബഅദ് എന്ന ദിക്ർ സുന്നത്താക്കിയത്.
ആ തുമഅനീനത്ത് കിട്ടാനാണ് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി മിൽഅൽ അർളി മിൽഅ മാ ബൈനഹുമാ മിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന ദിക്ർ സുന്നത്താക്കിയത്.
സുമ്മസ്ജുദ്, പിന്നെ നീ സുജൂദ് ചെയ്യണം.
മസ്ജിദ്, പിന്നെ നീ സുജൂദ് ചെയ്യണം.
ഹത്താ തത്മഇന്ന ഫീഹി, സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം.
ഹത്താ തത്മഇന്ന ഫീഹി, സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം.
മൂന്ന് തസ്ബീഹ് അവിടെയും ചെല്ലണം, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി.
മൂന്ന് തസ്ബീഹ് അവിടെയും ചൊല്ലണം. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി.
സുമ്മസ്ജുദ് സുമ്മ ജിലിസ്, പിന്നെ നീ ഇരിക്കണം.
പിന്നെ നീ ഇരിക്കണം.
ഇരുത്തത്തിലും അടങ്ങി ഒതുങ്ങി താമസിക്കണം.
ഇരുത്തത്തിലും അടങ്ങി ഒതുങ്ങി താമസിക്കണം.
അവിടെയും ദിക്ർ ചൊല്ലാൻ പറഞ്ഞു, റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
അവിടെയും ചൊല്ലാൻ പറഞ്ഞു, റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വആഫിനി.
പിന്നെയും നീ സുജൂദ് ചെയ്യണം.
പിന്നെയും നീ സുജൂദ് ചെയ്യണം.
ആ സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം.
ആ സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം.
മൂന്ന് തസ്ബീഹ് ചൊല്ലണം.
തസ്ബീഹ് ചൊല്ലണം.
ഈ അഞ്ച് സ്ഥലങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ഹത്താ തത്മഇന്ന ഫീ, ഹത്താ തത്മഇന്ന ഫീ.
ഈ അഞ്ച് സ്ഥലങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ഹത്താ തത്മഇന്ന ഫീ, ഹത്താ തത്മഇന്ന ഫീ.
ഈ നിസ്കാരത്തിന്റെ കുഴപ്പമെന്താണെന്നറിയോ?
ഈ നിസ്കാരത്തിന്റെ കുഴപ്പമെന്താണെന്നറിയോ?
ഫാത്തിഹയില്ലാത്തതല്ല, സൂറത്തില്ലാത്തതല്ല, രൂപഭാവങ്ങളിൽ സുജൂദ് റുക്കൂ ഇല്ലാത്തതല്ല, റുക്കൂഇലും സുജൂദിലും ഇത്തിദാലിലും ഇടയിലെ ഇരുത്തത്തിലും തുമഅനീനത്തില്ല.
ഫാത്തിഹയില്ലാത്തതല്ല, സൂറത്തില്ലാത്തതല്ല, രൂപഭാവങ്ങളിൽ സുജൂദ് ഇല്ലാത്തതല്ല, റുകൂഇലും സുജൂദിലും ഇഅ്തിദാലിലും ഇരുത്തത്തിലും തുമഅനീനത്തില്ല.
അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തെ പറ്റി തങ്ങൾ പറഞ്ഞു, നീ നിസ്കരിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തെ പറ്റി തങ്ങൾ പറഞ്ഞു, നിസ്കരിച്ചിട്ടില്ല.
അപ്പൊ നിസ്കാരം നിസ്കാരമാകണമോ?
നിസ്കാരം നിസ്കാരമാകണമോ?
അതിന്റെ രൂപഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാകണം.
അതിന്റെ രൂപഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാകണം.
മഗ്‌രിബ് നിസ്കരിച്ചപ്പോ ഇന്നിപ്പോ ഞാൻ ജമാഅത്തിൽ പങ്കെടുത്തപ്പോ എങ്ങനെയാണ് ആളുകളോട് ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും? വലിയ പ്രയാസം തോന്നിപ്പോയി. ഒരാളുണ്ട് അത്തഹിയാത്തിൽ, അത്തഹിയാത്തിലുണ്ട് ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സിഗ്നൽ ലൈറ്റ് ഒറ്റ മിന്നൽ.
എന്താ ചെയ്യേണ്ടത്? ആളുകൾ പല രൂപത്തിലും പല കോലത്തിലാണ്. കിതാബിൽ പഠിപ്പിക്കുന്നൊക്കെ ഒരു കോലത്തിലാണ്. എങ്ങനെ പല കോലത്തിൽ വന്നെന്ന് ഒരു നിലക്കും മനസ്സിലാകുന്നില്ല. എല്ലാവരും ഒരു മദ്രസയിലല്ലേ പഠിച്ച് നമ്മളൊക്കെ, പിന്നെ എങ്ങനെ പല രൂപത്തിൽ വരുന്നു? ചില ആളുകൾ തോക്ക് പിടിക്കുമ്പോൾ എങ്ങനെ പിടിക്കുക, അങ്ങനെ ഒറ്റ വെടി വെക്കുന്നുള്ള. സഹോദരങ്ങളെ, കൈ ഇങ്ങനെതാ, കൈ ഇങ്ങനെ പരത്തി വെച്ച് അത്തഹിയ്യാത്തിന്റെ തുടക്കത്തിൽ തന്നെ കാഖിദി സലാസത്തിൻ വഖംസീന അൻപത്തിമൂന്നിനെ കെട്ടിയവനെ പോലെ ഈ കൈ ഇങ്ങനെ മുസബ്ബിഹ വിരൽ താത്തിയിട്ടിട്ട് ഈ തള്ളവിരൽ അതിനോട് അടുത്തുകൊണ്ട് ഇങ്ങനെ വെക്കണം. പിന്നെ ഇല്ലല്ലാ എന്നുള്ള ഹംസ പറയുമ്പോ ഒന്ന് പതുക്കെ ഇങ്ങനെ ഉയർത്തണം. ഇങ്ങനെ മേലോട്ടൊന്നായിട്ടല്ല, സുറുകുറ്റി ഉയർത്തിയ പോലല്ല, ഒന്നിങ്ങനെ പതുക്കെ അതന്നെ ഒന്ന് താഴ്ത്തിയ രൂപത്തിൽ ഇങ്ങനെ ദാ ഇങ്ങനെ ഉയർത്തണം. ഇങ്ങനെ ലെവലായിട്ടല്ല, ഒന്ന് താഴോട്ട് ഇങ്ങനെ, ഇങ്ങനെയല്ല, ഇങ്ങനെ. ശരിക്കും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇങ്ങനെ. ഈ ഉയർത്തിയത് ലാസ്റ്റ് സമയം വരെ ഉയർന്നു നിൽക്കണം. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വസുന്ന ഇദാമതു റഫ്ഇഹി വനദ്രിഹി, നോട്ടവും നിത്യമാക്കണം, ഉയർത്തലും നിത്യമാക്കണം, രണ്ടും സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ പൊക്കിയിട്ട് നേരെ താഴ്ത്തത് സിഗ്നൽ ഒന്നല്ല ഇത്. ഇത് സിഗ്നലാ, നിസ്കാരത്തിന്റെ സിഗ്നൽ ഉണ്ടാവും, റോട്ടിലെ സിഗ്നലിൽ. ഓ, ചില ആൾക്കാർക്ക് ഉയർത്തിപ്പിടിക്കാൻ ഓരോ ബുഹില്. ആ ഉയർത്തിയത് അങ്ങനെ വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തി എന്ന് സ്ഥിരപ്പെട്ടു ഹദീസിൽ, എപ്പോൾ താഴ്ത്തി എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഫുഖഹാ സൂക്ഷ്മതയോടെ പഠിപ്പിച്ചു, ഉയർത്തി എന്ന് സ്ഥിരപ്പെട്ടത് കൊണ്ട് ലാസ്റ്റ് സമയം വരെ ഉയർത്തൽ സുന്നത്തുണ്ട്. നോക്കി എന്നും സ്ഥിരപ്പെട്ടു, അതുകൊണ്ട് തന്നെ നോട്ടം നിത്യമാക്കലും സുന്നത്തുണ്ട്. തൗഹീദിലേക്ക് മനസ്സിനെ ചലിപ്പിച്ചുകൊണ്ടുള്ള നോട്ടമാണത്. ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ നമ്മളെ വാക്കിലും പ്രവൃത്തിയിലും ഈത്തിഖാദിലും തൗഹീദ് രൂപപ്പെടുത്തുന്ന ശൈലിയാണ്. നിസ്കരിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരോടും പറയട്ടെ, ഒരാളിങ്ങനെ നിന്ന് നിസ്കരിക്കാം, അയാളെ പിന്നാലെ ഒരാൾ വലത്തേ ഭാഗത്തുണ്ട് മാമൂമായി നിസ്കരിക്കും. ഈ മാമൂമായി നിസ്കരിക്കുന്ന ഈ വലത്തേ ഭാഗത്തുള്ള ആളെ പിടിച്ച് ബാക്കോട്ട് വലിച്ചിടരുത്, വലിച്ചിടരുത്. ഞാൻ എന്റെ കൂടെ പോകുന്ന ഡ്രൈവർമാരെ കൊണ്ടൊക്കെ ബാക്കിയുള്ളവർക്ക് മസല പഠിപ്പിക്കാൻ അങ്ങനെ അല്ലാതെ പഠിപ്പിക്കാൻ കഴിയൂല. എത്ര വലിച്ചാലും പോകരുത് എന്ന് പറയും. നിസ്കാരം കഴിഞ്ഞിട്ട് അവർ ചോദിക്കും, നിങ്ങളെന്താ വലിച്ചിട്ട് വരാഞ്ഞെന്ന്. ഞങ്ങൾ വലിക്കുമ്പോ വരാനുള്ള ആളാ ഞാൻ. അയാളെ പിടിച്ച് ബാക്കോട്ട് വലിക്കല്ല വേണ്ടത്. ഇടത്തേ ഭാഗത്ത് വന്ന് നിന്ന് അയാൾ നിൽക്കും പോലെ നിന്ന് തക്ബീർ കെട്ടണം. ഒന്നുകിൽ അവിടെ തന്നെ നിൽക്കണം, അല്ല ബാക്കിൽ നിൽക്കാൻ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ബാക്കോട്ട് രണ്ടുപേരും നീങ്ങണം. അങ്ങനെ വേണ്ടത്. ഇത് തുടക്കം തന്നെ സൊഫിൽ വന്നിട്ട് ഇയാളൊരു ഒറ്റ വലിയ ഒരു വലിക്ക് വരുന്നില്ല, പിന്നെ കാണാം അടുത്ത വലി, പിന്നെ അങ്ങനെ വലിക്കാൻ പറ്റൂല. സൊഫിൽ ഒറ്റക്കാണെങ്കിൽ പോലും നോക്ക് നിങ്ങൾ, സൊഫിൽ ഒറ്റക്കാണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ പോലും തക്ബീർ കെട്ടിയ ശേഷമാണ് ഒരൽപ്പം കാല് മുന്നോട്ട് വെച്ച് ഒരാളെ പതുക്കങ്ങനെ വലിക്കേണ്ടത്. തക്ബീർ കെട്ടുന്നതിന്റെ മുമ്പ് വലിയില്ല.
തക്ബീർ കെട്ടിയിട്ടല്ലേ അയാൾ നിസ്കാരത്തിൽ ചേരുന്നത്. മുമ്പ് തന്നെ വലിച്ച് ബേക്കോട്ടാക്കാൻ പാടില്ല. നിങ്ങളിങ്ങനെ വലിച്ചിങ്ങനെ ബേക്കോട്ടിടുന്ന ആൾക്കാരെ വലിച്ച് ബേക്കോട്ടിടാൻ പാടില്ല. അപ്പോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? വലത്തേ ഭാഗത്ത് ഒന്ന് നിൽക്കുന്ന ആള് എത്ര വലിച്ചാലും ബേക്കോട്ടേക്ക് പോകരുത്. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത കുലുങ്ങുലാറെ അവിടെ നിൽക്കണവരെ നിർത്തം. മസാല പഠിപ്പിക്കണം മറ്റേ, അതന്നെ മാർഗം. വലിക്കുമ്പോഴേക്ക് ബേക്കോട്ട് എന്തിനാ? അവിടെ നിൽക്കണം, ഒരേ നൃത്തം നിൽക്കണം. അപ്പൊ നിസ്കാരം കഴിയുമ്പോ മറ്റാളിങ്ങനെ സൊഫിലുണ്ടാകും, കൊന്ത്രം പല്ലു പോലെ, ഒന്ന് ഇവിടെ ഒന്ന് അവിടെ ഉണ്ടാകും. എന്നിട്ട് മറ്റേക്ക് പഠിപ്പിക്കണം. പിന്നെ നല്ലോണം പഠിക്കണം, കുറെ തിന്നിട്ട് വലുതായാ പോരാ, പഠിക്കണം, നിസ്കാരത്തിന്റെ മസലെങ്കിലും പഠിക്കണം. ഇടത്തെ ഭാഗത്ത് ഞാൻ നിൽക്കും പോലെ വന്ന് കൈ കെട്ടിയിട്ട് ഇമാമിനോട് തുറന്ന് കൈ കെട്ടിയിട്ട് ഒന്നുകിൽ അവിടെ തന്നെ തുറന്ന് നിസ്കരിക്ക, അല്ലെങ്കിൽ രണ്ടാളും കൂടി ഒരു സൊഫായിട്ട് ബാക്കിൽ നിൽക്കണമെങ്കിൽ രണ്ടാളും ബാക്കോട്ട് നീങ്ങുക. അങ്ങനെ വേണ്ടത്. അല്ലാതെ നീ വന്ന് ബാക്കിൽ നിന്ന് വലിക്കുമ്പോഴേക്ക് വരാനൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാ വരാതിരുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ആരും ബാക്കോട്ട് പോയി കൊടുക്കരുത്. ബാക്കോട്ട് പോയി കൊടുത്തിട്ടാണ് ജഹാലത്തായി മാറുന്നത്, പിന്നെ അങ്ങനെ മാർഗമായി വരുന്നത്. ഒരൊറ്റ കുട്ടിയും ബാക്കോട്ട് ഇറങ്ങി കൊടുക്കരുത്, അവിടെ തന്നെ നിൽക്കണം. ഏ ബാക്കോട്ട് വലിച്ചിട്ട് പോണ്, പഠിക്കണം ശരിക്കും വിഷയം. ബാക്കോട്ട് ഇറങ്ങി കൊടുക്കാൻ പാടില്ല. ഓ, അയാളൊരു എളുപ്പല്ലേ? അയാൾ എളുപ്പമാണെങ്കിൽ നേരത്തെ നമ്മൾ എളുപ്പമായിട്ടില്ലേ ഇവിടെ നിന്ന്. മറ്റാൾ മറ്റേ ഭാഗത്ത് വന്ന് നിൽക്കട്ടെ, ഇമാമിനോട് തുടരട്ടെ, തുടർന്നിട്ട് സൗകര്യമെങ്കിൽ ബാക്കോട്ട് ഇറങ്ങട്ടെ.